നമസ്കാരം. venjaramoodu ൽ 5 പേരെ ചുറ്റിക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി Affan എല്ലാം ചെയ്തത് പ്രൊഫഷണൽ കില്ലറെ പോലെ. മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണ് venjaramoodu ലെ കൂട്ടക്കൊലപാതകങ്ങൾ നടന്നതെന്നാണ് പോലീസ് പറയുന്നത്. പ്രതി അഫാനെ ക്രൂരമായ കൊലപാതകത്തിലേക്ക് നയിച്ചത് വ്യക്തിപരമായ സാമ്പത്തിക പ്രശ്നമാണെന്നാണ് വാദം. ഫർസാനുമായി ജീവിക്കാൻ പണമില്ലാത്തത് പ്രധാന കാരണമാണെന്നും പ്രാഥമിക വിലയിരുത്തലുണ്ട്. അതിനിടെ അഫാന്റെ അച്ഛന് ഈ ദുരന്തമറിഞ്ഞിട്ടും നാട്ടിലേക്ക് വരാൻ കഴിയാത്ത അവസ്ഥയാണ്. സൗദിയിൽ യാത്രാ വിലക്കുള്ളത് കൊണ്ടാണിത്. അക്രമവാസനയുള്ള ആളായിരുന്നില്ലെന്ന് DK Murali MLA പ്രതികരിച്ചു. അഫാന് മദ്യപിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. ഇയാൾ പലരിൽ നിന്നും പണം വാങ്ങിച്ചതായാണ് വിവരം. ഇടയ്ക്ക് പ്രതി മാതാവ് ഷെമിയുമായി വഴക്ക് കൂടാറുണ്ടെന്ന് ബന്ധുക്കൾ പറഞ്ഞതായും MLA വിശദീകരിച്ചു. ഗൾഫിൽ ജോലി ചെയ്യുന്ന അഫാന്റെ പിതാവ് റഹീമിന് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെന്ന് അദ്ദേഹം തന്നോട് പറഞ്ഞതായും MLA പറഞ്ഞു. ബിസിനസ് എല്ലാം പൊളിഞ്ഞു. കേസുള്ളതിനാൽ ട്രാവൽ ബാൻ ഉണ്ടെന്ന് റഹീം അറിയിച്ചു. റഹീമിന് നാട്ടിലേക്ക് എത്താൻ കഴിയില്ല. റഹീമിനെ തിരികെ കൊണ്ടുവരാൻ മലയാളി അസോസിയേഷൻ ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ അറിയിച്ചിട്ടുണ്ടെന്ന് DK Murali പറഞ്ഞു. അഫാന്റെ ഉമ്മ ഷെമി സംസാരിക്കാൻ കഴിയുന്ന അവസ്ഥയിലല്ല. അവർ മൊഴി നൽകാൻ പറ്റുന്ന സാഹചര്യത്തിലല്ലെന്നും ഗുരുതരാവസ്ഥയിൽ തുടരുകയാണെന്നും DK Murali പറഞ്ഞു. പ്രതി ലഹരിക്ക് അടിമയാണോ എന്നത് പോലീസ് പരിശോധിച്ചു വരികയാണ്. സമയമെടുത്താണ് ഓരോ കൊലപാതകവും പ്രതി നടത്തിയത്. ഇതൊന്നും പ്രതിയുടെ മനസ്സിന് മാറ്റമുണ്ടാക്കിയിട്ടില്ല. Affan ആരും അറിയാതെ ലഹരി ഉപയോഗിച്ചു എന്ന് പരിശോധിക്കേണ്ടതാണെന്നും DK Murali കൂട്ടിച്ചേർത്തു. സ്കൂളിൽ നിന്ന് തിരിച്ചെത്തിയപ്പോഴാണ് അനിയൻ അഫ്സാനെ Affan കൊലപ്പെടുത്തിയത്. ഫർസാനയുടെ വീട്ടുകാരുടെ അവസ്ഥയും വലിയ കഷ്ടമാണ്. അഫാന്റെയും ഫർസാനയുടെയും പ്രണയത്തെക്കുറിച്ച് നാട്ടുകാർക്കൊന്നും അറിയില്ല. ഒരു പ്രൊഫഷണൽ കില്ലർ ചെയ്യുന്നത് പോലെയാണ് Affan കൊല നടത്തിയത്. ഇങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് 23-കാരൻ മാറുക എന്നത് പഠന വിഷയമാക്കേണ്ടതാണെന്നും DK Murali MLA പറഞ്ഞു. പ്രതി Affan കുടുംബാംഗങ്ങളെയും സുഹൃത്തിനെയും കൊലപ്പെടുത്തിയത് അതിക്രൂരമായിട്ടാണ്. മരിച്ച 5 പേരുടെയും തലയിൽ ആഴത്തിൽ മുറിവുകളുണ്ടായിരുന്നു. മൂർച്ചയേറിയ കത്തിയും വലിയ ചുറ്റികയും കൊണ്ടാണ് പ്രതി കൃത്യങ്ങളെല്ലാം നടത്തിയത്. താഴെ പാങ്ങോട് എലിച്ചുഴി പുത്തൻ വീട്ടിലെത്തിയാണ് ഉപ്പയുടെ ഉമ്മ സൽമ ബീവിയെ തലക്കടിച്ചു കൊന്നത്. ഇവരുടെ കഴുത്തിലെ മാലയും കവർന്നു. തുടർന്ന് ഉപ്പയുടെ സഹോദരൻ ലത്തീഫിന്റെ SN പുരത്തെ വീട്ടിലെത്തി. ലത്തീഫിന്റെയും ഭാര്യ ഷാഹിദയുടെ നെറ്റിയിലാണ് ആഴത്തിലുള്ള മുറിവുകൾ. ലത്തീഫ് ഹാളിലെ കസേരയിൽ ഇരിക്കുന്ന നിലയിലാണ്. ലത്തീഫിന്റെ നെറ്റിക്ക് കുറുകെ ആഴത്തിൽ വെട്ടേറ്റ് മുറിവുണ്ട്. പിന്നീട് സ്വന്തം വീട്ടിലെത്തി പെൺ സുഹൃത്തിനെ ചുറ്റിക്കടിച്ചും വെട്ടിയും കൊലപ്പെടുത്തി. ഫർസാനയുടെയും മുഖം വികൃതമായ നിലയിലായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. നെറ്റിയുടെ ഇരുവശത്തും മധ്യത്തിലും ചുറ്റി കൊണ്ട് അടിച്ച പാടുണ്ട്. സ്കൂൾ വിട്ടുവന്ന സഹോദരൻ അഫ്സാനെ venjaramoodu ലെ കടയിലെത്തിച്ച് കുഴിമന്തി വാങ്ങിച്ച് നൽകി. തുടർന്ന് വീട്ടിലെത്തിച്ച് ചുറ്റി കൊണ്ട് തലക്കടിച്ചു കൊന്നു. ശേഷം വീടിന്റെ വാതിലുകളും ജനലുകളും പൂർണ്ണമായും അടച്ച ശേഷം ഗ്യാസ് സിലിണ്ടർ തുറന്നു വിട്ടിരുന്നു. ഇതിനുശേഷമാണ് പോലീസിൽ കീഴടങ്ങിയത്. റൂറൽ SP സുദർശനും മറ്റു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. പൂട്ടിയ നിലയിലുള്ള അഫാന്റെ വീടിന്റെ വാതിൽ ചവിട്ടി തുറന്നാണ് പോലീസ് അകത്ത് കടന്നത്. സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ Affan ഗ്യാസ് തുറന്നു വിട്ടിരുന്നു. ഫയർഫോഴ്സ് എത്തിയാണ് ഇത് നിർവീര്യമാക്കിയത്. ഗുരുതര പരിക്കേറ്റ ഷെമിയെ ആശുപത്രിയിലും എത്തിച്ചു. തുടർന്നാണ് പോലീസ് ഇൻക്വസ്റ്റ് നടത്തി അഫ്സാന്റെയും ഫർസാനയുടെയും മൃതദേഹം ഗോകുലം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. പാങ്ങോട്ടെ വീട്ടിൽ സൽമാ ബീവി ഒറ്റയ്ക്കായിരുന്നു താമസം. തിങ്കളാഴ്ച വൈകിട്ട് 5:30-ഓടെ കൂട്ടുകിടക്കാൻ വന്ന മകൾ എത്തിയപ്പോഴാണ് അടുക്കളയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാൽ തെറ്റി വീണ് മരിച്ചെന്നായിരുന്നു സംശയം. മരണവിവരം പറയാൻ ലത്തീഫിനെ വിളിച്ചെങ്കിലും കിട്ടിയില്ല. തുടർന്ന് അടുത്ത വീട്ടിലുള്ളവരോട് കാര്യം പറയാൻ ഏൽപ്പിച്ചു. അവർ പോയി നോക്കിയപ്പോഴാണ് ലത്തീഫിനെയും ഭാര്യ സജിത ബീവിയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്.